ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് കാലപ്രകരണം എന്ന ഭാഗമാണ്. കാലങ്ങളെ നമ്മൾ പൊതുവെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ആദ്യം തന്നെ കാലം എന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് നോക്കാം. കാലം എന്ന് പറയുമ്പോൾ ഒരു പ്രവൃത്തിയാണല്ലോ ക്രിയ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ക്രിയ നടക്കുന്ന സമയത്തെയാണ് കാലം എന്നത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കഴിഞ്ഞു പോയ കാലത്തെ ഭൂതകാലമെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന കാലത്തെ വർത്തമാനകാലം എന്ന് പറയുന്നു. അതേപോലെ ഇനി വരാനുള്ള കാലത്തെ സൂചിപ്പിക്കുന്നത് ഭാവി കാലം എന്ന് പറയുന്നതുകൊണ്ടാണ്. ഇങ്ങനെ മൂന്ന് കാലങ്ങളാണുള്ളത്. ഈ മൂന്ന് കാലങ്ങളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി യഥാക്രമം ഈ, ഉം, ഉന്നു എന്നിങ്ങനെയുള്ള പ്രത്യയങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതായത് കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിക്കുമ്പോൾ ഈ എന്ന് വരുന്നു. അതേപോലെ ഇനി വരാൻ പോകുന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കുകളിൽ ഉം എന്ന് വരുന്നു. അതേപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതിന് ഉന്നു എന്നും പറയുന്നു. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ധാതുവിനെയും കൊടുത്തിട്ടുണ്ട്. ഇളക് എന്നുള്ള ധാതുവിൽ നിന്നാണ് ഭൂതവും ഭാവിയും വർത്തമാനവും ഇളകി, ഇളകും, ഇളകുന്നു എന്ന് യഥാക്രമം വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇളക് എന്നുള്ള ധാതു, അതിൻ്റെ അർത്ഥം ചലിക്കുക എന്നുള്ള ഒരു അർത്ഥമാണുള്ളത്. ഇതിൽ നിന്നുമാണ് നമുക്ക് ഇളകി എന്ന് നമ്മൾ പണ്ടത്തെ, അതായത് കഴിഞ്ഞു പോയ കാലത്തെ പറ്റി പറയുമ്പോൾ ഇളകി എന്ന് പറയുന്നു. അവിടെ ഈ എന്ന് വരും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഭൂതകാലത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് അവിടെ ഈ എന്ന് വരുന്നു. അങ്ങനെ ഇളക് എന്നുള്ള ധാതു ഭൂതകാലം, അത് കഴിഞ്ഞ കാലത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ ഇളകി എന്നുള്ള രീതിയിൽ മാറുന്നു. അതേപോലെ തന്നെ വർത്തമാനകാലത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഉന്നു എന്നുള്ള പ്രത്യയം കടന്നു വരുന്നു. അങ്ങനെയാണ് ഇളകുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ധാതുവിനെ പ്രയോഗിക്കുന്നത്. അതിൻ്റെ രൂപത്തെ ഈ രീതിയിൽ ഉപയോഗിക്കുന്നു. എന്നാൽ നടക്കാൻ പോകുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉം എന്നുള്ളത് കൂടി ചേർത്തിട്ട് ഇളകും എന്നുള്ള രീതിയിൽ നമ്മളിതിനെ പ്രയോഗിക്കുന്നു. അതേപോലെ തന്നെയാണ് മറ്റൊരു ഉദാഹരണം കൂടി നമ്മൾ പറയുകയാണെങ്കിൽ മിന്ന് എന്ന് പറയുന്ന ഒരു ധാതു, അതിൻ്റെ അർത്ഥം പ്രകാശിക്കുക എന്നുള്ളതാണ്. ഇതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയും ഇതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നു. ഭൂതകാലം, കഴിഞ്ഞു പോയ കാലത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നതെങ്കിൽ മിന്നി എന്നുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു. അതേപോലെ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ മിന്നിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രൂപത്തിൽ നമ്മൾ മിന്നുന്നു എന്ന് നമ്മൾ വർത്തമാനകാലത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. അതേപോലെ ഭാവി കാലത്തെ സൂചിപ്പിക്കാനാണ് പറയുന്നതെങ്കിൽ മിന്നുന്നു എന്നുള്ള രീതിയിൽ ആ ഉന്നു കൂടി ചേർത്ത് നമ്മൾ പറയുന്നു. ഇത്രയുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പറഞ്ഞത്. കാലം മൂന്ന് കാലങ്ങളാണ്: ഭൂതം, ഭാവി, വർത്തമാനം. അപ്പോൾ ഇവയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഭൂതകാലമാണെങ്കിൽ ഈ എന്ന് വരുന്നു, അതേപോലെ വർത്തമാനമാണെങ്കിൽ ഉന്നു എന്ന് വരുന്നു, ഇനി ഭാവിയാണെങ്കിൽ ഉം എന്നുള്ള രീതിയിൽ വരുന്നു. അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പറഞ്ഞു ഇളകി എന്നുള്ളത് ഭൂതകാലവും ഇളകും എന്നുള്ളത് ഭാവികാലവും ഇളകുന്നു എന്നുള്ളത് വർത്തമാനകാലവുമാണ് എന്ന്. അപ്പോൾ ഇത്തരത്തിൽ ഇളക് എന്നുള്ള ധാതുവിൽ നിന്നാണ് നമ്മൾ ചലിക്കുക എന്നർത്ഥത്തിലുള്ള വാക്കുകൾ ഇളകി, ഇളകും, ഇളകുന്നു എന്നിവ നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ മിന്ന് എന്ന് പറയുന്ന അത്തരത്തിൽ പ്രകാശിക്കുക എന്നുള്ള ഒരു ധാതുവിൽ നിന്നാണ് നമ്മൾ മിന്നുന്നു, മിന്നി, മിന്നും എന്നിങ്ങനെയുള്ള രൂപത്തിൽ ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയ്ക്ക് അനുയോജ്യമായി നമ്മൾ മാറ്റി ഉപയോഗിക്കുന്നത്. ഇത്രയുമാണ് ഈ ഭാഗത്ത് കാലത്തിനെ പറ്റി പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. മൂന്ന് കാലങ്ങൾ, മൂന്ന് കാലങ്ങളിൽ വരുന്ന പ്രത്യേകതരം പ്രത്യയങ്ങൾ. അത് കഴിഞ്ഞ കാലമാണെങ്കിൽ ഈ എന്നുള്ള രീതിയിലും അതേപോലെ തന്നെ ഭാവി കാലത്തെ സൂചിപ്പിക്കാനാവുമ്പോൾ ഉം എന്നുള്ള രീതിയിലും വർത്തമാനത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ അത് ഉന്നു എന്നുള്ള രീതിയിലുമായി മാറുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.